ഇന്ത്യയുടെ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ സ്വന്തമാക്കാനൊരുങ്ങി ലോകരാജ്യങ്ങൾ. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യയ്ക്ക് കരുത്തായത് ബ്രഹ്മോസ് മിസൈലുകളാണ്. ഓപ്പറേഷൻ സിന്ദൂരില് ബ്രഹ്മോസ് മിസൈലിന്റെ വിജയകരമായ ഉപയോഗം വഴി ഇന്ത്യൻ ആയുധശക്തി ലോകത്തിനു മുന്നിൽ ഉയർത്തിക്കാട്ടാൻ രാജ്യത്തിന് സാധിച്ചു. കര, ആകാശം, കടൽ എന്നിവിടങ്ങളിൽ ഒരുപോലെ പ്രയോഗിക്കാൻ സാധിക്കുന്ന ഈ മിസൈൽ ഒന്നിലധികം ആക്രമണങ്ങൾക്കും പ്രായോഗികം. ഇന്ത്യയും റഷ്യയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത മിസൈൽ സൂപ്പർസോണിക് വേഗത, കൃത്യത, വിവിധ സൈനിക പ്രവർത്തനങ്ങളിൽ പൊരുത്തപ്പെട്ടു പ്രവർത്തിക്കാനുള്ള കഴിവ് എന്നിവയാൽ വ്യത്യസ്തമാകുന്നു. ഇതിനോടകം ഇന്ത്യയുമായി ബ്രഹ്മോസ് കരാറിലേർപ്പെട്ട രാജ്യം ഫിലിപ്പീൻസാണ്. Vietnam, Malaysia, Thailand, Singapore, Brunei, Brazil, Chile, Argentina, Venezuela, Egypt, Saudi Arabia, United Arab Emirates, Qatar, Oman, ദക്ഷിണാഫ്രിക്ക, ബൾഗേറിയ തുടങ്ങിയ രാജ്യങ്ങളും താത്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്.